കൊല്ലം ചടയമംഗലത്ത് മുൻവൈരാഗ്യം മൂലം 41-കാരനെ കുത്തിപ്പരിക്കേൽപ്പിച്ച പ്രതിയെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. കോട്ടുക്കൽ മഞ്ഞപ്പാറ പള്ളിമുക്ക് കറുമ്പൻകോണം വീട്ടിൽ അലാവുദ്ദീനെയാണ് കുത്തിപ്പരിക്കേൽപ്പിച്ചത്. പ്രതിയായ വട്ടത്രാമല RK ഹൗസിൽ 54 വയസ്സുള്ള ജാഫർ കുഞ്ഞിനെയാണ് ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. ജാഫർ കുഞ്ഞിന് അലാവുദ്ദീനുമായി മുൻവൈരാഗ്യം ഉണ്ടായിരുന്നു. 4/3/2024-ൽ രാത്രി 9 മണിയോടുകൂടി വട്ടത്രാമല എന്ന സ്ഥലത്ത് ഒരു കടയുടെ മുൻവശത്തായി നിന്നിരുന്ന അലാവുദ്ദീനെ പഴക്കുല കണ്ടിക്കാൻ ഉപയോഗിക്കുന്ന പിച്ചാത്തി ഉപയോഗിച്ചാണ് പ്രതി കുത്തിപ്പരിക്കേൽപ്പിച്ചത്. തുടർന്ന് മൂക്കിന്റെ പാലം ഇടിച്ചു തകർക്കുകയും ചെയ്തു. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയ അലാവുദ്ദീന് നെറ്റിയിൽ 12ഓളം സ്റ്റിച്ചുകൾ ഉണ്ട്. ചോദ്യം ചെയ്യുവാനായി പ്രതിയെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തുകയും പ്രതി കുറ്റം സമ്മതിക്കുകയും ചെയ്തു. തുടർന്ന് ചടയമംഗലം സിഐയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് രേഖപ്പെടുത്തി. മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു.